ഹലോ ബാല, കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. എന്നെ പിടിച്ച് എക്സിക്യൂട്ടീവിൽ ഇട്ടിരിക്കുക. ബാലനോട് പൊതുവെ കരുണേട്ടനും മറ്റും അതൃപ്തി ഉണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് യൂണിയനിൽ ചേരാൻ പേടി എന്റെ കുട്ടപ്പൻ ചേട്ടാ. ഒരു മാസത്തെ ശമ്പളം പോയാൽ എല്ലാ പദ്ധതികളും കുഴയും.
ഞാൻ പറഞ്ഞെന്ന് മാത്രം.
എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. സെക്രട്ടേറിയറ്റിൽ പോകണം, ഹൗസ് ലോൺ ശരിയാക്കണം. ഈ വൈറ്റ് കോളർ ജോലി നിർത്തിയിട്ട് ഫീൽഡിലോട്ട് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുക. അതിലേ ഉള്ളൂ വല്ല ഫലവും.
ശ്രമിച്ചു നോക്ക്. എം ഡി ഒന്ന് മണിയടിച്ചാ മതി. യൂണിയനിൽ ചേരാത്തതുകൊണ്ട് പുള്ളിക്കാരെ സമ്മതിക്കും.
അത് ശരിയാ. ഈ സെയിൽസ് ക്യാൻവാസിങ് നടത്തിയ കമ്മീഷൻ കിട്ടും. അതൊരു എക്സ്ട്രാ വരുമാനമാണല്ലോ. ഒന്ന് മണിയടിച്ച് നോക്കാം.
സെയിൽസ് ക്യാൻവാസിംഗ് നടത്തുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ ഓഫീസിൽ ലീവ് എടുക്കണമല്ലോ.
എടുക്കാം സാർ.
ആ ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യേണ്ടി വരും.
അത് കട്ട് ചെയ്താലും കമ്മീഷൻ കിട്ടുമല്ലോ സാർ.
അത് മിസ്റ്റർ ബാലഗോപാലിന്റെ മിടുക്കുപോലെ ഇരിക്കും.
ആ മിടുക്കുള്ളത് കൊണ്ടാണല്ലോ ഒരു കൈ നോക്കാമെന്ന് കരുതിയത്. പിന്നെ നമ്മുടെ ഈ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ പ്രചാരണത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഒരു സെയിൽസ് റെപ്രസെന്റേറ്റീവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ചുറുചുറുക്കും വാചാലതയുമാണ്.
എനിക്ക് അതില്ലേ sir?
You are smart, try to be pleasing. മര്യാദയോടെ ബഹുമാനത്തോടെ നമസ്തേ പറഞ്ഞുകൊണ്ട് വേണം കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ ചെല്ലാൻ.
നമസ്തേ.
എന്താ
I am T P Balagopalan M A from Falcon Products. നിങ്ങളുടെ വീടുകൾ മോടി പിടിപ്പിക്കാനുള്ള നിരവധി കൗതുക വസ്തുക്കൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നു. ഹലോ, ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ ഉൽപ്പന്നങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കൊച്ചുകുട്ടികൾക്കുള്ള കളിപ്പാട്ടം മുതൽ വിക്ടോറിയൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഷാൻലിയർ വരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നു. ഇതാ ഇതാണ് ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം. എന്ത് മിനുക്കം, എത്ര എളുപ്പം, വിലയോ തുച്ഛം, ഗുണമോ മെച്ചം.
ഇപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട.
നാനാവർണ്ണത്തിലുള്ള
വാൾപേപ്പറിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല.
ഇപ്പോഴെന്നല്ല, എപ്പോഴെങ്കിലും ആവശ്യമായിട്ട് വരുമ്പോ ഓർമ്മിക്കുക ഫാൽക്കൺ പ്രോഡക്ട്സ്. പൊടി പുരണ്ടാലോ ചളി പുരണ്ടാലോ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം. ക്ഷമിക്കണം, ഞാൻ എന്റെ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കാണിച്ചു തരാം. വരൂ വരൂ
എടോ, ഞങ്ങൾക്കിനി താല്പര്യമില്ല.
sir, just see please.
ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
മാഡം, ഇത് ഒട്ടിച്ചു കഴിഞ്ഞാലേ താല്പര്യം ഉണ്ടാവുള്ളൂ. ഒന്ന് കാണുന്നതിനെന്താ, പ്ലീസ് ഒന്ന് ജസ്റ്റ്. ഏ ഇതാ ഫോർ എക്സാമ്പിൾ, ഇതിലെന്തെങ്കിലും അഴുക്ക് വരണ്ടോ എന്ന് വിചാരിക്കുക. ഏ എന്ത് ചെയ്യും? നിമിഷ നേരം കൊണ്ട് വെറും പച്ചവെള്ളം ഉപയോഗിച്ച് ഞാൻ ഇത് കഴുകിക്കളയാം.
എന്താ ഈ കാണിക്കുന്നത്?
I am sorry, I am sorry. ഈ കുറച്ച്
അതെ, തനിക്ക് ഞാൻ സോപ്പും വെള്ളം തരാം. ഇറങ്ങണം പുറത്ത്.
കേട്ടോ,
അല്ല, back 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 sorry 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 please,
ഇറങ്ങി പോകാൻ,
താനൊന്നും പറയണ്ട.
ഉപദ്രവിക്കരുത് പ്ലീസ് പ്ലീസ്.
പോകാൻ.
ക്ഷമിക്കണം, sorry, I am sorry sorry.
ഇയാൾക്കൊരു wallpaper.
എനിക്കൊരു സംശയം, ഇങ്ങനെ ഓരോന്നിന്റെ പേരും പറഞ്ഞ് പകല് വന്ന് സ്ഥലവും കണ്ടുവച്ച് രാത്രി കക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇയാൾ അക്കൂട്ടത്തിൽപ്പെട്ടതാവോ?
വിശ്വസിക്കാൻ പറ്റില്ല.
പട്ടി കടിക്കും, സൂക്ഷിക്കുക. ഇവിടെ ആരുമില്ലേ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇത് ആൾതാമസമുള്ള വീടാണോ?
എന്തു വേണം?
നമസ്തേ.
ഓ, നമസ്തേ പറയാൻ വന്നാണോ? എവിടുന്നാ?
ഞങ്ങളുടെ
വിസ്തരിക്കണ്ട, പിരിവിന് വന്നതല്ലേ. അഞ്ച് പൈസ ഇവിടുന്ന് സംഭാവന കിട്ടുന്നു വിചാരിക്കണ്ട, തമ്പയ്ക്കോളൂ.
അയ്യോ മാഡം, എന്നെ തെണ്ടിയെന്നോ കള്ളനെന്നോ വിളിച്ചോളൂ, പക്ഷെ പിരിവുകാരനെന്നോ രാഷ്ട്രീയക്കാരനെന്നോ വിളിച്ച് ആക്ഷേപിക്കരുത്.
പിന്നെ ആരാ?
ഹാ, എത്ര മിനുക്കം, എത്ര എളുപ്പം, എന്തൊരു ഭംഗി, എന്തൊരു ഉറപ്പ്. ഗുണമോ മെച്ചം, വിലയോ തുച്ഛം. അതാണ് ഞങ്ങളുടെ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ മൾട്ടി കളർ വാൾ പേപ്പറുകൾ. നാനാ വർണ്ണത്തിലുള്ള എല്ലാവരും അത്യധികം ഇഷ്ടപ്പെടുന്ന ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ മൾട്ടി കളർ വാൾ പേപ്പറുകൾ നോക്കൂ.
മനുഷ്യനൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ?
Sorry sir, time is nine thirty, അതുകൊണ്ടാണ്. ഹാ, എത്ര ഭംഗി, എന്തൊരു എളുപ്പം.
നോക്കട്ടെ,
നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ചൂരൊരു പൂങ്കാവനമായി പൂത്തുല്ലസിക്കാൻ പോവുകയാണ്. മന്ത്രമല്ല, മായല്ല. ഇതാണ് ഞങ്ങളുടെ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ അത്ഭുതകരമായ കണ്ടുപിടുത്തം. നാനാ വർണ്ണത്തിലുള്ള
ഇനി ഇവിടെ വന്നുകൊണ്ട് ഒച്ച വെച്ചാൽ എന്റെ വിധം മാറും.
എന്താ ഇതിന്റെ വില?
ഇതിന്റെ വില എന്ന് പറഞ്ഞ്
എന്നോട് അകത്ത് പോകാനാ പറഞ്ഞത്.
ഓ, നിങ്ങൾ എന്തിനാ ഞങ്ങൾ ചാടുന്നത്? ദോഷം പറയരുതല്ലോ. ചുമരിലൊട്ടിച്ചാ.
എന്നാ വാങ്ങിച്ചൊട്ടിക്ക് പത്തായിരത്തി അടുക്കി വെച്ചിട്ടുണ്ടല്ലോ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്ത്.
നല്ല ഭംഗിയായിരിക്കും. സാരമില്ല മാഡം, മാഡത്തിനെ പോലെ എല്ലാവർക്കും കലാവാസന ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ.
നോക്കിക്കോ, ഞാൻ വീട് മുഴുവനും വാങ്ങിച്ചൊട്ടിക്കാൻ പോവാ.
നമുക്കൊട്ടിക്കാം. ഏ ആദ്യം ഞാനിത് ഒട്ടിച്ച മാഡത്തിന് ഇതിന്റെ ഭംഗി കാണിച്ചുതരാം. വരൂ.
മോളെ, ഇത് ചുമരിലൊട്ടിച്ചാൽ.
ആഹാ, എന്തൊരു ഭംഗി, എന്തൊരു ഉറപ്പ്. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. ഞങ്ങളുടെ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ മൾട്ടി കളർ വാൾ പേപ്പറുകൾ നാനാ വർണ്ണത്തിലുള്ള.
അമ്മ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്? മോളെ, ഇത് ഇത് ചോറിലൊട്ടിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നവും തീർന്നു അല്ലേ?
മാഡം, ഞങ്ങളുടെ ഈ Falcon product
Please stop it.
വലിയ കഷ്ടമുണ്ടമ്മേ.
അറിയാത്തതുകൊണ്ടാ ഞങ്ങളുടെ ഈ നാനാ വർണ്ണത്തിലുള്ള ഏ
പൊയ്ക്കോളൂ പൊയ്ക്കോളൂന്ന്.
എന്നാ പോട്ടെ. എക്സ്ക്യൂസ് മീ, ഫാൽക്കൺ പ്രോഡക്ട്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഭാരതത്തിലെ മറ്റേത് കമ്പനി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും മെച്ചപ്പെട്ട വാൾപേപ്പറുകളാണ് ഫാൽക്കൺ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. പൊടി പുരണ്ടാലോ ചെളി പുരണ്ടാലോ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കത് പച്ചവെള്ളം കൊണ്ട് കൈ കളയാം. പെയിന്റ് ഇളകി പോകുമെന്നോ കുതിർന്ന് കീറി പോകുമെന്നോ എന്നൊന്നും ഭയപ്പെടാനില്ല.
അതിന് ഞാനെന്ത് വേണം?
ഫാൽക്കൺ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ തിരുത്തണം.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു കസ്റ്റമർ, അത് നിങ്ങളുടെ അമ്മയായിരിക്കും അല്ലായിരിക്കും, ഞങ്ങളുടെ കമ്പനിയുടെ വാൾപേപ്പറിന് ഓർഡർ തരാൻ വരികയായിരുന്നു, നിങ്ങളെ തടഞ്ഞു.
കാലത്ത് തന്നെ മനുഷ്യനെ ഉപദ്രവിക്കാൻ വന്നിരിക്കുകയാണോ?
ഒരു സെയിൽസ് റെപ്പിന്റെ അധ്വാന ഭാരം നിങ്ങൾ ഷട്ടപ്പ് പറയണ ഞാനും ഷട്ടപ്പ് പറയേണ്ടി വരും. ഫാൽക്കൺ പ്രോഡക്ട്സ് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കാര്യമില്ല.
ഇയാൾ വെറുതെ ശല്യപ്പെടുത്താൻ വരുന്നു.
ഞാൻ
ഏതാ അയാള്?
എനിക്കറിയില്ല.
താൻ ആരാടോ?
കേടാന്നോ? മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ ഫാൽക്കൺ പ്രോഡക്ട്സിന്റെ ഉദ്യോഗസ്ഥനാണ്.
തന്റെ ഒരു
താൻ കുറെ നേരം പെങ്കൊച്ചിനെ ഇവിടെ കളിയാക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ നോക്കിയിട്ടില്ല.
ഈ കൊച്ചെന്റെ കഞ്ഞി പാചകം നോക്കുന്നേ. എന്റെ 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 പ്രോഡക്ട്സ് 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 വാൾപേപ്പേഴ്സ് എന്റെ
കളിക്കേ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പ്രശ്നം തനിക്ക് തല്ലുകൊള്ളാത്ത പ്രശ്നം വേറെന്താ?
എന്താ പ്രശ്നം? ഇതെന്താ വെള്ളരിക്കാൻ പറ്റണോ? ഇവിടെ ഒരാൾക്ക് ഒരാളോട് സംസാരിക്കാൻ വയ്യ. എനിക്ക് ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഒന്നും ചെയ്യാൻ എനിക്ക് സംസ്കാരമുള്ളൂ. എനിക്ക് വേണ്ട.
ആ
ഞാൻ ഇപ്പൊ വിചാരിച്ചേ ഉള്ളൂ.
ഏ
കാക്ക വരുന്ന വിളിച്ചപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ചന്ദ്രേട്ടൻ ഇന്ന് തന്നെ വരുമെന്ന്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു പോകുമ്പോഴേ ഞാൻ കാക്കയോട് പ്രത്യേകം പറഞ്ഞു ഏൽപ്പിച്ചായിരുന്നു ഞാൻ ഇന്ന ഡേറ്റിന് വരുമെന്ന്.
ആ തുടങ്ങി കളിയാക്കാൻ.
അയ്യോ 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 അയ്യോ, ഓടി അവിടുന്ന്.
ഓടുന്നു. ഇത്രയും നേരം പിള്ളേരെ ഇവിടെ കിടന്ന് ബഹളമായിരുന്നു, അച്ഛനെ കണ്ടില്ലല്ലോ അച്ഛനെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞു. എന്നാ പിന്നെ ഇത്രയും കൂടെ നേരത്തെ വന്നുകൂടായിരുന്നു?
ആ പിള്ളേർ സ്കൂൾ പോയോ?
അല്ല പിന്നെ
ഫീസ് കൊടുത്തോ?
ആ അത് പിന്നെ ബാലൻ ഒരേ നിർബന്ധം.
എന്ത്
ഞാൻ പിന്നെ എതിർക്കാനൊന്നും പോയില്ല, അവനും കൊടുത്തു.
എന്ത്? അത് വേണ്ടിയില്ലായിരുന്നു.
ആ
ഇതാ,
എന്തിനാ ചന്ദ്രേട്ടാ ഇതൊക്കെ വാങ്ങിച്ചത്? ഞങ്ങളെന്താ ഇവിടെ പട്ടിണി കിടക്കുക?
ആ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേടി.
എല്ലാത്തിനും ഉണ്ടൊരു തമാശ.
നടക്ക് നടക്ക്, അതൊക്കെ ഒരു കടമയല്ലേ.
വന്നേ.
ചന്ദ്രനോ?
മുത്തശ്ശിക്ക് സുഖമാണോ?
ഒരു കുഴപ്പവും ഇപ്പോഴില്ല.
ഈശ്വര,
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നീ ക്ഷീണിച്ചല്ലോ.
അത്രയല്ലേ മുത്തശ്ശി. കഴിഞ്ഞ ആഴ്ച ഞാൻ ചത്തുപോണ്ടല്ലേ. വയനാട് താമരശ്ശേരി ചുരം ലാസ്റ്റ് ട്രിപ്പ് പത്ത് മുപ്പതിന് ഫുള്ളായിട്ട് ആളെ കുത്തിച്ചിരിക്കുന്നുണ്ട്. ചാറ് മഴ ഫുൾ സ്പീഡും. ഞങ്ങളിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ വരികയാണ്. പന്ത്രണ്ടാമത്തെ എയർപിൻ ബെൻഡ് വളവുണ്ടല്ലോ മുത്തശ്ശി, അവിടെ എത്തിയപ്പം ഗോമജ ഒറ്റ വരവാണ്. ആ ഗോമജനും ബസ് നമ്മൾ നമ്പിയുടെ ബസ് ഇത്ര ദൂരമുള്ളൂ, ബ്രേക്ക് ചവിട്ടാനുള്ള ഒരു ദൂരമില്ല.
കോമതിയോ?
രണ്ട് കൽപ്പിച്ചിട്ട് കുഞ്ഞിക്കാൻ ഡ്രൈവർ ഒരൊറ്റ ചവിട്ട് ഒറ്റ ഒടിച്ചു. ബസ് പന്ത് ഉരുളുന്ന മാതിരി ഉരുണ്ട് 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 ഒരു പത്തായിരത്തി അഞ്ഞൂറ് അടി താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ കണക്കൂട്ടി നോക്കുമ്പോ ആയിരത്തി അഞ്ഞൂറ് അടി കഴിഞ്ഞിരിക്കുന്നു. അതിനകത്തിരുന്ന് ഞാൻ ഒരൊറ്റ വിളിയാണ്, മുത്തശ്ശിയേ രക്ഷിക്കണേ. ഇത് വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് പൊന്നു മുത്തശ്ശി. പിന്നെ ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോ ബസ് അവിടെ ഇങ്ങനെ നിൽക്കുക. എന്താ സംഭവം എന്നറിയോ? ഈ ഉണങ്ങി ചുരണ്ട ഒരു മൂന്നാല് വാഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. അതേ തട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മുത്തശ്ശി, എന്റെ പൊന്നു മുത്തശ്ശി.
ചന്ദ്രനെ ദൈവം രക്ഷിച്ചു.
അല്ലല്ല, ഈശ്വരല്ലേ രക്ഷിച്ചത്, എന്റെ മുത്തശ്ശിയാണ് എന്നെ രക്ഷിച്ചത്. കണ്ടില്ലേ രോമ കുത്തനേക്കുന്നു കണ്ടില്ലേ?
ആ സമയത്ത് അങ്ങനെ വിളിക്കാൻ തോന്നിയത് ചേച്ചിയുടെയും കുട്ടികളുടെയും ഭാഗ്യം.
അല്ല ഇവളിപ്പോ, അല്ല നീ ഇപ്പൊ ടൈപ്പ് റൈറ്റിംഗ് പോവില്ലേ? ഇവള് പോയില്ലേ മുത്തശ്ശി?
ആ അത് പോട്ടെ, ആ ആക്സിഡന്റ് ഒന്നുകൂടെ പറ ചന്ദ്രേട്ടാ. എത്ര അടി താഴ്ചയിലാ വീണത്?
താമരശ്ശേരി ചൊരേ ഇടിയുന്നതിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറ് അടി ഉണ്ടായിരുന്നു. ഇടിഞ്ഞതിന് ശേഷം ഇത്ര അടിയുണ്ടെന്ന് ആരപ്പോഴാ അളന്ന് നോക്കുന്നത്? ഇവള്
ഒരു പത്തൊമ്പത് രൂപയെങ്കിലും ആയി കാണുമല്ലോ മത്സ്യത്തിന്. ഈ ചന്ദ്രേട്ടൻ അങ്ങനെയാ, ഓരോ പ്രാവശ്യം വന്നേച്ച് പോകുമ്പോഴും എത്ര എത്ര രൂപയാ ചെലവാക്കുന്നേ.
എന്ത് ചെയ്യും മുത്തശ്ശി, കുടുംബത്തിന് വേണ്ടി ചെലവാക്കി ശീലിച്ചു പോയി. അതെ, എന്നാ കുട്ടികളുടെ ഫീസ് കൊടുത്തോ?
ഇവിടെ ഇപ്പൊ കാശിന് ആവശ്യമൊന്നുമില്ല. ബാലിനെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട.
അത് എന്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തേക്കാം.
ആ എന്നാ
വേണ്ടെന്ന് അവൻ വാങ്ങിക്കത്തില്ല. ഇവള് ചുമ്മാ പറയുക. നീ അപ്പുറത്തോട്ട് എന്നാ മീൻ വൃത്തിയാക്കിയേ. ഉം.
വേഗം ചെല്ലു വന്നേ, ഇത് മീൻ ചീഞ്ഞു പോവും.
അളിയൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്,
ഓ, എവിടെ?
അവിടെ ഇരിപ്പുണ്ട്. ബാലേട്ടനോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഫീസിന്റെ കാശ് ചോദിച്ചു വാങ്ങിച്ചോളണം. ബസ്സിന് കാശില്ലാതെ വിഷമിക്കുമ്പോ അത്ര ഔദാര്യമൊന്നും വേണ്ട.
ഏ
അച്ഛാ അച്ഛാ,
ഫ്രീസിങ്ങിന്റെ അർത്ഥം എന്താ?
ഫ്രീസിങ്ങോ? ഫ്രീസിങ് എന്ന് പറഞ്ഞാ ഒരു സിങ് ഫ്രീ ആയി, അതാണ് ഫ്രീസിങ്.
അച്ഛാ അച്ഛാ, ഗ്ലാഡിന്റെ അർത്ഥം എന്താ?
ഗ്ലാഡിന്റെ അർത്ഥം മോളെ അങ്ങനെ പ്രത്യേക അർത്ഥമൊന്നുമില്ല. ഓരോ രാജ്യത്തും ഓരോരുത്തരും വായി തോന്നിയൊക്കെ പറയും. എന്റെ മോളതൊന്നും പഠിക്കുന്നു കേട്ടാ.
അച്ഛാ, ക്യാമലിന്റെ സ്പെല്ലിംഗ് എന്താ?
കേമലിന്റെ സ്പെല്ലിങ് എന്താ? അത് കേമലോ?
ക്യാമൽ
കേമല്, ആ K A M L A camel,
camel.
K A M L A camel.
ഈ അച്ഛനൊന്നും അറിഞ്ഞൂടാ.
എന്നിട്ട് പറഞ്ഞു ഈ അച്ഛനൊന്നും അറിഞ്ഞൂടാ. എടി ഇതാണ് തള പഠിപ്പിച്ചിരുന്നത്. എടി ഒന്നും അറിഞ്ഞൂടാ, അച്ഛൻ ഇതുവരെ വളർത്തിയെടുത്തില്ലേ? എടി രാധേ, രാധേ, മുറിയകത്ത് പോ പോ. ആ ബാലനോ ബാല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. നിനക്ക് ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ എന്തിനോ വലിയ വലിയ ക്ലാസ് പഠിക്കുകയാണ്. നല്ല ഐശ്വര്യമുള്ള പെണ്ണ്, അതിനൊത്ത സൗന്ദര്യം. പിന്നെ ഞാൻ അന്വേഷിച്ച് നോക്കിയേ, നല്ല അന്തസ്സുള്ള തറവാട്, നമുക്ക് ചേർന്ന ബന്ധം.
മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണോ? ബാലേട്ടന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് പെൺകുട്ടി ഡോക്ടറായി പോരാ, കുറഞ്ഞതൊരു I A S എങ്കിലും വേണം.
ദേവിയുടെ വിചാരേ ഞാൻ നുണ പറയുന്ന കേട്ടോ. ബാല, കുട്ടിയുടെ അച്ഛനായിട്ട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു. നിന്നെ കുറിച്ചുള്ള വിവരമൊക്കെ പറഞ്ഞപ്പോ അയാൾക്ക് ഭയങ്കര താല്പര്യോ.
പറയാൻ മാത്രം ബാലേട്ടനൊന്നുമില്ലല്ലോ.
ചന്ദ്രേട്ടൻ തൽക്കാലം എനിക്ക് പെണ്ണ് അന്വേഷിക്കണ്ട, സമയമാകുമ്പോ ഞാൻ പറയാം. പിന്നെ മറ്റൊന്നും തോന്നരുത്, കഴിഞ്ഞ മാസം കുട്ടികളുടെ
അല്ല, കുട്ടികളെ കുറിച്ച് എന്നെക്കാളും താല്പര്യം ബാലനാണെന്ന് എനിക്കറിയാം. അത് മാത്രമല്ല, രാധ ഇപ്പൊ പറയുകയും ചെയ്തു.
അവരുടെ ഫീസിന്റെ
രാധ എന്നോട് അതും പറഞ്ഞു, ചേച്ചിയുടെ കുട്ടികളല്ലേ സ്നേഹിച്ചോളൂ, ആര് പറഞ്ഞു വേണ്ടെന്ന്.
അതല്ല,
പക്ഷെ അവരുടെ ഫീസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ബാലൻ തന്നെ ചെയ്യണം നിർബന്ധം പിടിച്ചാലോ? ഞാൻ അവരുടെ അച്ഛനല്ലേ, എനിക്കൊരു അവസരം തരൂ.
അത്
വേണ്ട, ഒരു അച്ഛനും പറഞ്ഞു വേണ്ട. ബാലനില്ലേ ചെലവുളി, അത് ശ്രദ്ധിക്കണ്ടേ? എന്തൊരു തലവേദന ബാല, എന്തൊരു തലവേദന ബാല, അയ്യോ സഹിക്കാൻ കഴിയുന്നില്ല. ഞാനൊന്ന് പോയി കിടക്കട്ടെ കേട്ടോ, പോട്ടെ. അയ്യോ.
ചേച്ചിക്ക് പറ്റിയ ആള് തന്നെ അല്ലേ?
നീ പോയി ചോറ് വിളമ്പ്. ചേച്ചി ചന്ദ്രേട്ടൻ എഴുന്നേറ്റില്ലേ?
അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് അപ്പ തന്നെ പോയി. ആറേകാലിന് ഫസ്റ്റ് ട്രിപ്പാണത്രേ.
അതെ ചേച്ചി, എന്തെങ്കിലും ആവശ്യത്തിന് എന്റെ പോക്കറ്റിൽ നിന്ന് രൂപ എടുത്തായിരുന്നു?
അയ്യോ, ഞാനതങ്ങ് പറയാൻ മറന്നുപോയി. നീ നല്ല ഉറക്കമായിരുന്നു. അമ്പത് രൂപ എടുത്ത് ചന്ദ്രേട്ടന്റെ അമ്മയ്ക്ക് മുറുക്കാൻ വാങ്ങിക്കാൻ കൊടുത്തു. വല്ലപ്പോഴെങ്കിലും നമ്മൾ വല്ലതും ചെയ്യണ്ടേ ബാല?
ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ വെച്ചിരുന്ന കാശാ.
എന്നിട്ടെന്ത് പറ്റി?
എന്നിട്ട് എന്ത് പറ്റാനാ? നീ അരി വാങ്ങിക്കാൻ വെച്ച കാശും എടുത്തേ. ഇന്ന് ബില്ല് അടച്ചില്ല, അവർ ഫ്യൂസ് ഊരിക്കൊണ്ടു.
എവിടെ ചെന്നാലും ഒരു ഒടുക്കത്തെ ക്യൂ. അതെ പൊന്നു സുഹൃത്തുക്കളെ, വളരെ ദൂരെ എന്റെ ഓഫീസ്. ഏ രണ്ട് മിനിറ്റിനാ ബസ് വരും. പിന്നത്തെ ബസ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ. ഞാനിത് നടച്ചോട്ടെ, ലാസ്റ്റ് ഡേറ്റാ ഫ്യൂസ് വരും. ഏ
എല്ലാവർക്കും തിരക്കുണ്ട് മാഷേ.
അല്ല, എനിക്ക് ലീവില്ല. ഉണ്ടായിരുന്നു ഞാൻ ഇന്ന് മുഴുവൻ ഇവിടെ നിന്നേനെ. പ്ലീസ്
പുറകിലുള്ളവർ ചോദിക്കും.
എല്ലാവരും ഒന്ന് സമ്മതിക്കണം, എനിക്ക് ലീവില്ല, എന്റെ ശമ്പളം കട്ടായി പോകും. ഞാൻ നടക്കുന്നേ.
പറ്റില്ല, ഇയാൾ നുണ പറയാ. ഫാൽക്കൺ പ്രൊഡക്ട്സ് അല്ലേ? ഇവിടുന്ന് അഞ്ചു മിനിറ്റ് നടന്നാ പോരെ നിങ്ങളുടെ ഓഫീസിലേക്ക്?
ഫാൽക്കൺ പ്രോഡക്ട്സിൽ അല്ലെങ്കിലോ? ഇവിടെ നിന്നാ ഈ കുരിശ കയറി വരുന്നത്. പ്ലീസ്, ഞാനത് നടക്കുന്ന കേട്ടോ.
ഏയ് ഒരേ പോലെ നിൽക്കോ. രാവിലെ തന്നെ ഇറങ്ങും ഓരോ തട്ടിപ്പുണ്ട്. പോറും.
ഞാൻ ഇവിടെ
തന്നോടല്ലേ പറഞ്ഞേ പോകാൻ.
എവിടെ നോക്കിയാലോ നിൽക്കുന്നത്?
സോറി, ഒന്ന് ഒതുങ്ങിയേ. Ticket ticket ticket.
രണ്ട് എഴുപത്.
ഒരാളാരാ?
അതെ,
ബാക്കി പിന്നെ തരാം. ആ ടിക്കറ്റ് ടിക്കറ്റ്. ആരാ ടിക്കറ്റ് എടുക്കണം?
ഒരു ടൗൺ ഹാൾ.
ഏ
ടൗൺ ഹാൾ
ടിക്കറ്റ് എടുത്തല്ലോ.
ആരെടുത്തു?
ഞാൻ എടുത്തിട്ടുണ്ട്.
കണ്ടക്ടർ, നിങ്ങൾ ടിക്കറ്റ് തരുന്നുണ്ടോ?
എഴുപത് പൈസയുടെ രണ്ട് ടിക്കറ്റ് സാർ എടുത്തന്നേ.
എനിക്ക് അമ്പത് പൈസ ടിക്കറ്റാ വേണ്ടത്.
ഈ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരയ്ക്കും എഴുപത് പൈസ. അത് ഞാൻ എടുത്തു. നീ വേണേ ടൗൺ ഹാളിൽ അവിടെ ഇറങ്ങിക്കോ, അതിനെന്താ? രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒന്ന് ഉടക്കി. അതാ വേണ്ട, ദേഷ്യം വരുമ്പോ ഇവളെന്നെ മിസ്റ്റർ എന്നാ വിളിക്കുന്നത്.
മിസ്റ്റർ, അനാവശ്യം പറയരുത്.
ആ ചുമ്മാ.
വീട്ടിൽ ആരംഭിച്ച ഉടക്ക് ഇതുവരെ എത്തിച്ചത് മോശമായി പോയി. സാറ് പാവം. സാധാരണ സ്ത്രീകൾ ആദ്യം നടക്കുക.
അതെ,
നോൺസെൻസ്. ബസ് ഓർത്തു, എനിക്കിവിടെ ഇറങ്ങണം.
എന്തൊരു ദേഷ്യ, ബസ്സല്ലേ, ആൾക്കാർ കേക്കില്ലേ? ഏ അത് ഞാൻ സമ്മതിക്കില്ല, അതൊന്ന് കാണണല്ലോ.
പറഞ്ഞത് കേട്ടില്ലേ? ബസ് ഓർത്തു. താൻ ഏത് ഭ്രാന്താശുപത്രിയിൽ നിന്നാ വരുന്നത്?
ആ
കുട്ടി, എത്ര ദേഷ്യം വന്നാലും ഭർത്താവിനോട് ഇങ്ങനെയൊന്നും സംസാരിക്കുന്നത് ശരിയല്ല.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക അമ്മായി, ഇവക്ക് ബുദ്ധി വരട്ടെ.
ഇതെന്തേ കാണിക്കുന്നത്? ഏ, എന്ത് ചെയ്യാനാ ആശാനെ, ഭർത്താവായി പോയി. നിങ്ങളെ എന്നെ പല രീതിയിൽ ഉപദ്രവിച്ചു. പെൺകുട്ടികൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ.